ഇനി ഈ മുറിവ് പൂർണ്ണമായിട്ടും മാറും, ഇനിയൊന്നും സംഭവിക്കൂല. ഇത്രയും കാലം കഷ്ടപ്പെട്ടില്ലേ? അൽഹംദുലില്ലാ, ഇത് പൂർണ്ണമായിട്ടും ഉണങ്ങും. ഞാനല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ട് ഇരിക്കും കേട്ടോ, ഒന്നുമില്ല. എന്നാ തിരിച്ചു നോക്ക്, അല്ല ഇങ്ങനെ നോക്ക്, കാല് മടക്കി വെച്ച മടക്കി വെച്ച കാല്.
മൊത്തം മടക്കി.
എന്താ നിങ്ങളെ പേര്? നിങ്ങളെ പേരോ?
ലീവാക്കുട്ടി.
പാത്തൂട്ടി. എന്താ ശരിക്കും കാലിൽ സംഭവിച്ചേ?
അതെനിക്ക് ഷുഗറുണ്ട്.
ആ
അപ്പോൾ കാലിന് ചെറിയ കുളമുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അത് കട്ട് ചെയ്ത് വേണം പറഞ്ഞ് ഡോക്ടർ കട്ട് ചെയ്ത് തന്നു. അപ്പം വിരലിൻ്റെ മുകൾക്കൊരു കറുപ്പ് നിറം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നഖം എടുക്കണം പറഞ്ഞു. അതങ്ങനെ എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് മരുന്ന് ചെല്ലാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ചെന്ന് ചെന്നപ്പോൾ വീണ്ടും എടുക്കണം പറഞ്ഞു. വീണ്ടും കട്ട് ചെയ്തു. എന്നിട്ടിപ്പോൾ ഡോ ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞില്ലേ എന്നോട് ബുധനാഴ്ച വന്നപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ആ ചികിത്സ ഡോക്ടർ പറഞ്ഞ നഖം വിരൽ കട്ട് ചെയ്തെടുക്കണം, എല്ലുമ്മലേക്ക് എടുക്കണം,
അല്ല, അവസാനം നിങ്ങൾ ചികിത്സിച്ച ഡോക്ടർ എന്താ പറഞ്ഞേ? വിരൽ മുറിച്ച് കളയാൻ.
എല്ലുമ്മലേക്ക് എടുക്കണം.
ആയിക്കോട്ടെ. അല്ല, നിങ്ങൾ വേണമെങ്കിൽ കുറച്ചും കൂടെ ആ ചികിത്സ തന്നെ നോക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് കൃത്യമായിട്ട് വരും, പഥ്യമൊക്കെ പാലിക്കും.
ആ ഞാൻ ഞാൻ നേരം വെളുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടങ്ങേറായത്.
ഏ
രണ്ട് ദിവസം അന്ന് ഞായറാഴ്ച വന്നപ്പോൾ ബുധനാഴ്ച നോക്കിയില്ലല്ലോ. അപ്പോൾ ഞായറാഴ്ച ആയി കിട്ടാൻ ഞാൻ വിഷമിച്ചിരുന്നു.
ആയിക്കോട്ടെ, അപ്പം നിങ്ങൾ കൃത്യമായിട്ട് വരും.
വരും.
വേഗം ഉണങ്ങും, ബേജാറാക്കണ്ട.
ഷുഗർ ഉണ്ട്, അതിന് ഇൻസുലിൻ ഇൻസുലിൻ വെക്കുന്നത്.
അതിനുള്ള മരുന്നൊക്കെ കഴിച്ചോളൂ, എല്ലാം ചെയ്തോളൂ, ഉറപ്പന്നല്ലേ?
ആ കയ്യും കാലൊക്കെ തരിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് ഇവരെ കാണിച്ചേ. നിങ്ങളാരാണ് ഇവരെ?
മരുമകള്
നിങ്ങൾ ആണുങ്ങളാരുമില്ല.
ഇല്ല, ഒരു മോനതാ ഇവിടെ ഉണ്ട്, അവൻ ബാംഗ്ലൂർ പോയിരിക്കുകയാണ്.
ആ, അടുത്ത ആഴ്ച ഒരു മോനെയും കൂട്ടിയിട്ട് വേണം വരാൻ.
അവൻ ഒരു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
ആ, ഓൻ വരുമ്പോനെ കൂട്ടിയിട്ട് വരണം, പറ്റുമോ?
ഭർത്താവ് വരാനേ ആള് വീണിട്ട് ബോർഡ് പൊട്ടി കിടക്കുന്നു. ഭർത്താവ്
ഉറപ്പന്നല്ലേ?
ഞാൻ ആളെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകണം.
ആ കാലിങ്ങനെ വെക്ക്. കാലൊക്കെ ആകെ മോശമാക്കി കളഞ്ഞില്ലേ നിങ്ങള്? ആ, എല്ലൊക്കെ ബാക്കിയാക്കി വെച്ചിട്ടുള്ളു.
മോനതാ ഇവിടെ ഉണ്ട്, അവൻ ബാംഗ്ലൂർ പോയിരിക്കുകയാണ്.
ആ, അടുത്ത ആഴ്ച ഒരു മോനെയും കൂട്ടിയിട്ട് വേണം വരാൻ.
അവൻ ഒരു മാസം
ആ, ഓൻ വരുമ്പോനെ കൂട്ടിയിട്ട് വരണം, പറ്റുമോ?
ഭർത്താവ് വരാനേ ആള് വീണിട്ട് ബോർഡ് പൊട്ടി കിടക്കുന്നു.
കാലെങ്ങനെ കുരു മുറിച്ചു ഉറപ്പന്നല്ലേ?
ഭർത്താവ് ഞാൻ ആളെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകണം.
ഞങ്ങള് ആ കാലിങ്ങനെ കാലൊക്കെ ആകെ മോശമാക്കി കളഞ്ഞില്ലേ നിങ്ങള്? ആ, എല്ലൊക്കെ ബാക്കിയാക്കി വെച്ചിട്ടുള്ളു.
ഇത് ആരെങ്ങനെ കീറി മുറിച്ച് കൊടുക്കണമെന്നറിയാം. നോക്കിയാ എല്ലിന്റെ കഷ്ണം നോക്കിയാ, ഇതാണ്ട് ഞങ്ങള് ഒരു കാലിന്റെ എല്ലിന്റെ കഷ്ണം അവിടെ തന്നെ വെച്ചിട്ടുള്ളത് മുറിക്കാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അവിടെ നിന്ന് ഒഴിവാക്കുക.